ആറുവിന് ഇപ്പം ഇന്ന് സ്കൂൾ തുറക്കണ ദിവസം. ആ എന്താ അതിൻ്റെ കോലം. പാറുവേ, പാറു, എടി സ്കൂളിലേക്ക് പോണ്ടേ? പാറു എടി, നീക്കണ്ടേ? ദൈവങ്ങളെ, ഇജ്ജ് സ്കൂളിലേക്ക് പോണില്ല അന്ന്? പുതിയ ഉടുപ്പൊന്നും ഇടുന്നില്ല, കൊടയും വാട്ടർ ബോട്ടിലും ഒക്കെ കൊണ്ടോണ്ടേ? ജി പോണിയാ? താട്ടാട്ട ഒരുങ്ങിക്കൊണ്ടാ ഇല്ല. എന്നാ നീക്കേ, കുളിക്കണ്ടേ? സ്കൂള് ബില്ലടിക്കൂട്ടാ, ടിന്നിന്ന് ബില്ലടിക്കും. എണീക്കേ പാറുവോ? പാറു ഇപ്പോഴും നീച്ചില്ല. പാറുവേ, പാറുവേ, ഒരനക്കൂല. നീ ഇനിയിപ്പോൾ 9 മണിയാകുമ്പോൾ നീക്കും, ഒറ്റ കുളി ഒറ്റ പോക്ക്. ഇനി അങ്ങനെയാണ് പരിപാടി.
3.
സ്റ്റാർട്ട്. ഏയ് ഇതെന്താ അപ്പൊ ഏണ്ട പോണ്ടേ?
സ്കൂളിൽ ഈ ബാഗ് കണ്ടിട്ടുണ്ടാ?
ആ ഇത് ഏതൊക്കെയാണ്?
ബാർബിയോ ബാർബി പുസ്തകം.
ബാർബീൻ്റെ ആ ബാഗ് കാണിച്ചു കൊടുത്താ പാറോ. ദാ ബാർബീൻ്റെ ബാഗാണ്. കൊടതാറോ പിങ്ക് കളറ് കുട, Pink colour bag.
അച്ഛനും മോളൊന്നും ഇവിടെ നിന്ന് നിന്നാ എനിക്ക് തുറക്കണം.
ആയിട്ടില്ല ആയിട്ടില്ല, അതൊന്ന് പൂട്ടിത്താ. ചങ്ങാതി സ്കൂളിൽ പോകും, ചങ്ങാതി സ്കൂളിൽ.
അല്ല പാറുവോ, പിന്നെ അതെല്ലാം ചോദിക്കട്ടെ, എന്തൊക്കെ നമുക്ക് സ്കൂൾ തുറന്നപ്പോൾ എന്തൊക്കെ മേടിച്ചു?
നോട്ട് പുസ്തകം കാണിച്ചു കൊടുക്കണം. ഞാൻ കാണിച്ചു.
അതല്ല, എന്തൊക്കെ മേടിച്ചു?
തുടങ്ങിയിട്ട് കുറച്ചു നേരം അച്ഛൻ്റെ മോളൊരു കഥ.
ഒരു എന്താ ഒന്നുമില്ല, എന്താ കുഴപ്പം? ഇതെന്താ? ആ നമ്മൾ നോട്ട് ബുക്ക് മേടിച്ചാണല്ലേ?
ആ നോട്ട് ഇത്ര അച്ഛൻ മേടിച്ചു തന്നതാണ് എന്റെ കഷ്ടപ്പാട്.
ഇതാണ് നോട്ട് ബുക്ക് കേട്ടാ.
അച്ഛൻ കഷ്ടപ്പെട്ടിട്ട്
ഏകദേശം നല്ല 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 പേജാണ് അത്യാവശ്യം.
ഇതാ ഇതാ
ഇതിന് ആ ഓക്കാത്ത് സ്കൂളിൽ നിന്ന് കിട്ടിയ പുസ്തകമാണ്. ഇതിന് MRP കാണിക്കാൻ 52 റുപ്യാണ് പുസ്തകത്തിനുള്ളത്. ഇപ്പോൾ നമ്മൾ കോട്ടയ്ക്ക് നിന്ന് നമ്മൾ പിന്നെ പുസ്തകം മേടിച്ചപ്പോൾ ആദർശം എന്നാണ് നമ്മൾ മേടിച്ചത്. 150 പേജുണ്ട് ഏകദേശം ഈ പുസ്തകത്തിന്.
ഏകദേശം.
അപ്പോൾ പിന്നെ ഇതിന് പിന്നെ 32 രൂപയാണ് ഇതിന് വില.
ഇതാണ് നമ്മളെ പുസ്തകം എഴുതി വെച്ചിട്ടുള്ള.
നല്ല പേജാണ്. ആ നെയ്സ്ലിപ്പൊക്കെ പേര് എഴുതാനുള്ള ബാർബീൻ്റെ ഒക്കെ അതിൻ്റെ ഒക്കെ നെയ്സ്ലിപ്പൊക്കെ നമുക്ക് അവിടെ നിന്ന് കിട്ടിയതാണ്.
ഇതാണ്ടില്ലേ നമ്മളെ ബാർബി, നമ്മളെ ബാർബിയാണ് ഇത്, ബാർബിയാണ് നമ്മളെ ടീച്ചർ അച്ഛൻ കൊടുന്നേ.
ഇതാരിട്ടെന്ന്, ഇത് ആരിട്ടെന്ന് പൊന്ന, ഇതാര് ചട്ടിട്ടെന്ന്?
അമ്മ
എങ്ങനെ ഇട്ടുന്നത്?
ഇങ്ങനെ ടീ.
കഷ്ടപ്പെട്ടിട്ടില്ലേ?
ഇങ്ങോട്ട് നോക്കി.
അപ്പൊ ബാഗിനുള്ളിൽ എന്തൊക്കെയുണ്ട് പറ?
ഞമ്മളെ ഇങ്ങോട്ട് നോക്കി.
നേരത്തെ വരുമ്പോ എൻ്റെ അമ്മ കഷ്ടപ്പെട്ടിട്ടെന്ന ബുക്കാണ് കണ്ടിട്ടാ വരുന്നത്. ബാഗുമ്മലൊക്കെ ചളിയൊക്കെ തുടങ്ങിയില്ലേ?
ഇല്ലയോ?
ഇല്ല, ഇതില് വെള്ളം ഉണ്ട് കേട്ടോ.
ചളിയാക്കണ്ട. ആ അത് നമ്മളെ വാത്തല പോത്തലെ
ബാത്തല പോത്തല
ഇതൊക്കെ ഇങ്ങോട്ട് നോക്കി.
ബാറിന്. അതെ.
നമ്മളെ ബാർബി ബാർബി നമ്മൾക്ക് എനിക്കിഷ്ടാ.
ആ ആ ഉം.
കുറുക്കൻ്റെത് ഇവിടെ ഇങ്ങനെ ചാടി
ഉം.
ഇവിടെ ഇങ്ങനെ നോക്കുമ്പോ കുറുക്കൻ്റെ.
ഉം.
ഇത് രണ്ട് ബുക്കാണ്. നമ്മൾക്ക് പൂമ്പാറ്റ ബുക്കുണ്ട്, കണ്ടില്ലേ?
ഉം.
പൂമ്പാറ്റ, പൂമ്പാറ്റ ബാർബി,
ഉം. അതാ ഇതെന്താണ്? എന്ത് ബോക്സാണ്?
ബോസ് ബാർബി
ഒന്നുമില്ല, എം ടി ആണ് കേട്ടോ.
ആ ഇത് നമ്മൾ നാളെ രാമേശ്വരം പോയപ്പോൾ ഞങ്ങൾ അവിടുന്ന് മേടിച്ചതാണ്.
രാമേശ്വരൻ.
ടാറ്റാട്ടിക്ക് കൊടുക്കും.
ആ എന്തൊക്കെ താട്ടാടൊക്കെ
ക്യൂട്ട് ക്യൂട്ട്, പഞ്ഞി പോലത്തെ ഒരു ക്യൂട്ട്. അത്
ഇതാണ് ഫസ്റ്റ് ഡേ സ്കൂളിൽ നിന്ന് കിട്ടിയ കളർ.
സ്കൂളിൽ നിന്ന് കിട്ടിയതാണ് കളറ്.
കളർ ബുക്ക് ഇങ്ങനെ ഇങ്ങനെ തേക്കുമ്പോ
ഈ പെൻസിൽ ആഴ്ചയിൽ ഓരോന്നേച്ചേ, 2 ദിവസം കൂടുമ്പോൾ ഓരോന്നേച്ചേ, അങ്ങനെയൊക്കെയാണ് കേട്ടോ ഓരോ അവസ്ഥ തന്നെ. എന്തൊരു ചേലാണ്. പിന്നെ ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു വിക്സും പാത്രം വേണം കേട്ടോ.
തലവേദന കുടിച്ചിരുന്നു.
തലവേദന ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും. അവൾക്ക് പഠിക്കാൻ പറഞ്ഞു, അവൾക്ക് തലവേദന കേട്ടോ.
ഇതൊക്കെ ഇങ്ങനെ പെരിച്ച് ഇങ്ങനെ മുഖത്തൊക്കെ പെരിച്ച്.
ഇതൊക്കെ എന്താ സാധനം?
അമ്മേ സ്കൂളിലേക്ക് കൊണ്ടുപോകുമ്പോൾ അതാ കൊണ്ടുപോണ്ടേ.
കളർ കളർ എന്താ പറയാ, കളർ പോട്ട്.
ഈ പൊട്ടൊക്കെ ഈ എവിടുന്ന് എടുത്തത്?
ഞാൻ കാണിച്ചു കൊടുക്കട്ടെ.
ഈ പൊട്ട് എവിടുന്ന ഈ എടുത്തത്? അയക്ക് പറഞ്ഞോ.
ആറമറന്നേന്ന് ആറമറന്ന്.
ഇത് റുമറന്ന അറമറന്നെ. എന്നോട് ആരും ഇതൊക്കെ എടുക്കാൻ പറഞ്ഞു, അടി കിട്ടില്ലായിരുന്നു.
ആ പാറ സ്കൂളിൽ പോകുമ്പോൾ ചീർപ്പും പൊട്ടൊക്കെ കൊണ്ടുപോണ്ട്. അജ്ജേ
ഓൾക്ക് പഠിച്ച് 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 ഓൾക്ക് ബ്രൂട്ടീഷ്യൻ ആവണത്രേ.
ഇതെന്തില്ല എന്റെ എന്റെ
ബ്രൂട്ടീഷനാ?
ബ്രൂട്ടീഷ്യൻ.
ഇത് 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 കാണിച്ചു കൊടുക്കണം. ഞാൻ കാണിച്ചു തരാം. ഇത് കളർ കളർ പൊട്ട് എന്താ.
കളർ പൊട്ടന് സംഭവം മനസ്സിലായിക്കണു.
ഇജ്ജ് എന്തിനാ ഇത് കൊണ്ടുപോകണേ?
ഞാൻ സ്കൂളിലേക്ക്
എനിക്ക് പഠിച്ച് പഠിച്ച് എന്താവണം?
മേക്കപ്പ് പോകണം, മേക്കപ്പ് ചെയ്യാൻ.
ആ മേക്കപ്പ്.
ബ്യൂട്ടീഷ്യൻ ആവണം.
ബ്യൂട്ടീഷ്യൻ.
കുഴപ്പമൊന്നുമില്ല, നല്ല വലിയ ഷോപ്പൊക്കെ ഇട്ടിട്ട് നല്ല വരുമാനമൊക്കെ നിങ്ങൾ കാണിക്കും.
നിങ്ങളെ മോളോട് പറയും. നിങ്ങളെ വേറെ പെണ്ണ് വാങ്ങിച്ചു, നിങ്ങൾ വേറെ പെണ്ണിനെ വാങ്ങിച്ചു.
വേദന പഠിച്ചോളുണ്ട് കേട്ടാ. അദ്യം വേറെ പെണ്ണിനെ
നിങ്ങൾ ഫോട്ടോ കാണിച്ചു.
അപ്പൊ അമ്മനെ കൊണ്ട് വേറെ അമ്മനെ കൊണ്ടുവരിക.
ഫോട്ടോ കാണിച്ചു തന്നില്ലേ ഇന്നലെ?
ഏത് ഫോട്ടോ?
വെളുത്ത പെണ്ണ്.
വെളുത്ത് പെണ്ണ്. ഏത് വെളുത്ത് പെണ്ണ്?
എപ്പോഴങ്ങനെ കാണിച്ചു കൊടുത്ത്?
വെറുതെ തള്ളി വിടുകയാണ്. തള്ളിയ പാറ് കഴിഞ്ഞിട്ടില്ല തള്ളാൻ, ഭയങ്കര തള്ളി വിടുകയാണ്.
നിങ്ങൾ ഇന്നലെ കുറേ ദിവസം.
അതന്നെയാണ് ഇപ്പൊ നിങ്ങക്ക് ഒരു ഇതുമില്ലാത്തത്.
ആ, കുറേ ദിവസം. ആ, അതന്നെ അറിയണ്ട്.
സ്നേഹം എന്ന് പറഞ്ഞ സംഭവമല്ല, നമ്മളെ കുട്ടികളെ പോലെ കാണണം.
സ്നേഹമൊന്നുമില്ല. അതെ അതെ, അത് ശരിയാണ്.
അയ്യോ, ഇതൊക്കെ മുടിയും ഇടുന്നതൊക്കെ എന്താ അത്? ഇങ്ങനത്തെ ഒന്നും ഇതിൽ ഇട്ട് വെക്കരുത് കേട്ടാ.
ഇട്ട് വയ്ക്കും.
ആയിക്കോട്ടെ, ഞാൻ പോവാണ് ചമ്പാടത്ത്.
ഇതിങ്ങനെ കളർ.
എനിക്ക് വേറെ അമ്മനെ അച്ഛ കൊടുന്നോളൂ
വേണ്ട വേണ്ട, വേറെ ചെക്കൻ.
കേട്ടാ.
പാറുവാ, അമ്മയ്ക്ക് പുതിയൊരു പുതിയ അപ്പള അമ്മയ്ക്ക് വേണമല്ലോ, പുതിയ പുതിയ അപ്പള.
അയ്യോ, ഒന്നിലെന്നെ കുടുങ്ങി. ഇനി ഒരു പുതിയ പുതിയാപ്പിള.
ഇനി അച്ഛനെ അച്ഛ അമ്മേനെ ചീത്ത പറഞ്ഞ നിങ്ങളെ പോലീസിന് കൊണ്ടുപോയിക്കും.
അമ്മേ, അച്ഛനെ ക്രിമിനലാക്കണ്ട.
എന്നിട്ട് നല്ല പോലീസ് ജയിലാവും.
അച്ഛ പാവല്ലേ? അച്ഛ പാവല്ലേ?
വർത്താനം പറയാതെ ഇരിക്കണം.
മുണ്ടാൻ പാടില്ലേ?
മിണ്ടാൻ പാടില്ല.
ആ.
അച്ഛൻ അമ്മേനെ സ്നേഹിക്കണം. അച്ഛ അച്ഛ
ഓക്കെ ഓക്കെ, സ്നേഹിക്കുക, അതൊക്കെ.
ആ, സ്നേഹിക്കില്ല അച്ഛൻ.
ഇന്നെ സ്നേഹിക്കണം.
അന്നെ സ്നേഹിക്കും. നിങ്ങൾ രണ്ടാളിൻ്റെ മുത്ത്
രണ്ടാളും ഇങ്ങള് ഇത് രണ്ടാളും എൻ്റെ അമ്മ, ഇത് എൻ്റെ അച്ഛൻ.
നിങ്ങൾ രണ്ടാളിൻ്റെ മുത്തുമണികളല്ലേ?
നിങ്ങളെ അമ്മേനെ കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ പോലീസിലേലാക്കും, അമ്മേനെ പോലീസിലേലെ അച്ഛനെ ഭർത്താവ് കുറ്റം പറഞ്ഞാല്.
കുറ്റം പറഞ്ഞാൽ അമ്മനെ പോലീസിലാക്കും.
ആ ആ
ഓക്കെ, അപ്പൊ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ പാടില്ല.
ആ
അതല്ലേ ഇപ്പൊ ഈ പറഞ്ഞേ?
മാമി പറഞ്ഞു തന്നത് രണ്ടും രണ്ട് കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പോലീസിനെ അയക്കും, രണ്ടാളെയും പോലീസിനെ അയക്കും.
ആയിക്കോട്ടെ, ഇനി ഞങ്ങള് തെറ്റ് ചെയ്യൂല മേഡം, ഞങ്ങൾ ചെയ്യില്ല മേഡം.
അങ്ങനെ അങ്ങനെ ഞങ്ങൾ ഇന്ന് രണ്ടാളും മാമി പറഞ്ഞേ കേട്ടാ? ഞാൻ പറഞ്ഞേ നിങ്ങൾ രണ്ടാളും, നിങ്ങൾ രണ്ടാളും ഞാൻ പറഞ്ഞ കേക്കി.
അല്ല പാറു, ഓക്കെ ഓക്കെ
നിങ്ങൾ രണ്ടാളും അമ്മേന്റെ ചങ്കില്
ഈ റൂട്ട് മാറി മാറി പോകണ്ട.
അമ്മേന്റെ ചങ്കില് അച്ഛൻ നുള്ളിയാല് പോലീസിനെ അയക്കും. അമ്മ അച്ഛന്റെ കഴുത്തില് നുള്ളിയ പോലീസിനെ അയക്കും.
Okay madam, ഇനിയിപ്പോൾ അത് നിർത്താം.
okay. ഞാൻ ചോദിക്കട്ടെ, ക്ലാസ്സിൽ അപ്പം ഞാൻ ചോദിക്കട്ടെ, ക്ലാസ്സിൽ അതല്ല, ക്ലാസ്സിൽ എത്ര കുട്ടികളുണ്ട്?
ഞാൻ ചോദിക്കണ കേക്കി, ഞാൻ ചോദിക്കണ കേക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട്.
ക്ലാസ്സിൽ എത്ര കുട്ടികളുണ്ട് പറഞ്ഞു കൊടുക്ക്.
മൂന്ന് കുട്ടിയാണ്, കൊറേ കുട്ടികള്.
ആ, ജ ജ ജ
ഞാൻ പറയട്ടെ, ഞാൻ പറയുന്ന കേട്ടിയാ ഈ പറയുന്ന വടി ഒന്ന്, ഈ വടി.
അതാ
ഞാൻ പറയുന്ന കേക്കി.
അച്ഛന് റോഡിൽ പോയിട്ട് പോയാല് മുണ്ടയച്ച. ഇന്നലെ നമ്മൾ ഇന്നലെ എങ്ങോട്ടാ പോയിന്നേ?
ഇന്നലെ.
ഇന്നലെ കൊറേ ദിവസം കഴിഞ്ഞിട്ട്.
മുന്നേ രാമേശ്വരത്തേക്ക്.
രാമേശ്വരത്തിലേക്കല്ല, വേറെ സ്ഥലത്തിലേക്ക്.
ആ. വേറെ സ്ഥലത്തിലേക്ക്.
ഒരു വീടുണ്ടായിരുന്നില്ലേ?
കോടൂരിക്ക്.
കോടൂർക്കല്ല, വേറെ വീട്.
ആ. ചമ്രവട്ടം.
ചെമറവാട്ടല്ല.
പോക്കട്ടാക്കാനാണ്.
ആ, പോക്കാട്ടെ കാക്കയുടെ അവിടെ.
വാടകയല്ല.
ഉം, ഉം.
ഈ വീടിന്റെ അപ്പുറത്തെ വീട് എവിടെ?
ഏതാണെന്ന്?
ആ, ഒരു വീട് എവിടെ?
ബാവാക്ക ബാവാക്കാക്കാൻ്റെ വീട്, സൂറത്താത്താൻ്റെ വീട്.
ഉം.
സൂറത്താത്താന്റെ വീട്.
ഉം.
എവിടെയാണ്?
അവിടെ മറ്റാൾ നോക്കൂ, ഒരു വീരപ്പൻ വരുന്നു.
ഇതാ ഒരു വീരപ്പ ഓടി ഓടി ചാടി.
ഇതാണ് കേട്ടോ നമ്മളെ ചാട്ടാട്ടന്റെ പുസ്തകല്ല കേട്ടോ.
ഇതാണ് വീരപ്പ ചാടി കൂടിയാണ്.
ഉമ്മ, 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 ഉമ്മ. ഇങ്ങോട്ടൊക്കെ അതിന് എന്നെ കുറ്റം പറയല്ലോ കേട്ടോ, എനിക്ക് പേടിയാണ്.
പേടിയാവുമ്മ.
ഓനില്ലേ, ഓന് ഇന്നലെ കളിക്കാൻ വരുമ്പില്ലേ, ഓനെ കുഞ്ഞേച്ചി പറഞ്ഞില്ല.
ഉം.
അപ്പൊ കളിക്കാൻ വരുമ്പോ
നോക്കട്ടാ.
ഉം.